ഇടുക്കി പീരുമേട്ടിലെ വനവാസി സ്ത്രീ സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിൽ തന്നെയെന്ന പോലീസിന്റെ നിഗമനം. ശരീരത്തിലെ പരുക്കുകൾ കാട്ടാന ആക്രമണത്തിലൂടെ ഉണ്ടായത്. വാരിയെല്ലുകൾ ഒടിഞ്ഞത് കാട്ടാന ആക്രമണത്തിലോ അല്ലെങ്കിൽ ചുമന്നുകൊണ്ട് പോകുമ്പോഴോ ആണെന്നാണ് പോലീസിന്റെ നിഗമനം. കാട്ടാന ആക്രമണത്തിന്റെ ലക്ഷണങ്ങൾ ഇല്ലെന്നായിരുന്നു ഫോറൻസിക് സർജൻ അന്ന് പറഞ്ഞിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, നിർണായകമായൊരു കണ്ടെത്തൽ ഇപ്പോൾ പുറത്തു വരികയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ? ഒപ്പം ഇനിയുള്ള അന്വേഷണം എങ്ങനെയായിരിക്കും?
സീതയുടെ മരണം കാട്ടാന ആക്രമണമല്ല എന്നൊരു നിഗമനത്തിലേക്ക് പ്രധാനമായും എത്തിയത്. ആദ്യം മുതൽ തന്നെ പോലീസ് പറയുന്നത് ഇത് കാട്ടാന ആക്രമണം തന്നെയാണ് എന്ന കാര്യത്തിൽ പോലീസ് ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതുകൂടാതെ സീതയുടെ ഭർത്താവും അതുപോലെ തന്നെ ഒപ്പമുണ്ടായിരുന്ന മക്കളും കാട്ടാന ആക്രമണത്തിൽ തന്നെയാണ് സീത കൊല്ലപ്പെട്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആ ഒരു മൊഴിയിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലിപ്പോൾ പോലീസിന്റെ നിഗമനമനുസരിച്ച് ഈ ശരീരത്തിലെ പരിക്കുകൾ കാട്ടാന ആക്രമണത്തിൽ തന്നെ ഉണ്ടായതാണ് എന്നുള്ള ഒരു കണ്ടെത്തലിൽ തന്നെയാണ് പോലീസ് എത്തിയിട്ടുള്ളത്. വനത്തിന് പുറത്തേക്ക് എടുത്തുകൊണ്ട് വരുമ്പോൾ താങ്ങി പിടിച്ചപ്പോഴാവാം ഈ കഴുത്തില് മറ്റ് പാടുകൾ ഉണ്ടായത് എന്നുള്ളൊരു നിഗമനത്തിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. വാരിയെല്ലുകൾ ഒടിച്ചത് കാട്ടാനയുടെ ആക്രമണത്തിലാവാം. ചിലപ്പോൾ ചുമന്നുകൊണ്ട് വന്നപ്പോൾ ഈ വാരിയെല്ലുകൾ ഒടിയാനുള്ള ഒരു സാധ്യതയും ഉണ്ട് എന്നെന്തായാലും നിലവിൽ അവർ ഈ ഒരു പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കാട്ടാന ആക്രമണത്തിന് ലക്ഷണങ്ങളില്ലായിരുന്നു എന്നുള്ള ഫോറൻസിക് സർജന്റെ ആ ഒരു നിഗമനം പൂർണ്ണമായും തള്ളിയാണ് പോലീസ് നിലവിൽ ഈ ഒരു അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നത്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.